ആ, നീയായിരുന്നു.
നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഏ, ഒന്നുമില്ലടാ.
നിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ക്ലബിലേക്കൊന്നും കാണുന്നില്ലല്ലോ.
ഞാനിപ്പോ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാറില്ലടാ.
എന്താടാ?
എനിക്ക് ജീവിതം മടുത്തടാ. കടം കയറി കഴുത്തോളമായി. ഒന്നും ചെയ്തിട്ട് ശരിയാവുന്നില്ലടാ. ഈ ജീവിതം എങ്ങനെയെങ്കിലും തീർത്തരണതാ ഞാനിപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
നിന്റെ ഈ പ്രാർത്ഥന ദൈവം കേൾക്കില്ലടാ. ഞാൻ നിന്റെ വീട്ടിൽ പോയിരുന്നു. നിന്റെ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു. എനിക്കൊന്നും വരുത്തില്ലേ എന്ന് അമ്മ മനമൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് നിന്റെ ഈ പ്രാർത്ഥന കേൾക്കാൻ ഒരു ദൈവം ഉണ്ടാവില്ലടാ.